ആർ എസ് എസ് പ്രത്യയശാസ്ത്രം പ്രചരിപ്പിക്കാൻ കേരളത്തിൽ ഗവർണർ തന്റെ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് C P M polit bureau. Raj Bhavan സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികളിൽ ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇത്തരം നടപടികൾക്കെതിരായ വിദ്യാർത്ഥി സംഘടനകളുടെയും മറ്റും പ്രവർത്തനങ്ങളെ സി പി എം പ്രശംസിക്കുന്നുവെന്നും പി ബി പ്രസ്താവന. പി ആർ അരവിന്ദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അരവിന്ദ്, പി ബി പ്രസ്താവനയുടെ ഉള്ളടക്കം എങ്ങനെ?
അമൃത, കഴിഞ്ഞ ദിവസമാണ് ഡൽഹിയിൽ C P M polit bureau യോഗം ചേർന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഈ പോളിറ്റ് ബ്യൂറോ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ യോഗത്തിന്റെ ഇപ്പോൾ വാർത്താക്കുറിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറിനെതിരെ വലിയ വിമർശനമാണ് ഇപ്പോൾ സി പി എം ഉയർത്തുന്നത്. പ്രധാനമായും ആർ എസ് എസ് പ്രത്യയശാസ്ത്രം ആ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ഗവർണർ തന്റെ പദവി ദുരുപയോഗം ചെയ്യുന്നുവെന്ന് തന്നെ C P M polit bureau കുറ്റപ്പെടുത്തുകയാണ്. മുൻ ഗവർണർക്ക് സമാനമായ രീതിയിലുള്ള വിമർശനങ്ങൾ നേരത്തെ തന്നെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. എന്തായാലും സമാനമായ രീതിയിൽ ഇപ്പോൾ പുതിയ ഗവർണറായ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർക്കെതിരെയും സി പി എം രംഗത്ത് വരികയാണ്. എന്തായാലും ഇത്തരം നടപടികളെ അത് ശക്തമായി തന്നെ എതിർക്കുന്നു. ഇത്തരം നടപടികൾ ഭരണഘടനാ വിരുദ്ധമെന്ന് തന്നെ സി പി എം ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രധാനമായും രാജ്ഭവൻ സംഘടിപ്പിക്കുന്ന പൊതുപരിപാടികളിൽ ഭരണഘടന അംഗീകരിക്കാത്ത ചിഹ്നങ്ങൾ, ഭാരതാംബ അടക്കമുള്ള ചിഹ്നങ്ങൾ ഇത്തരത്തിൽ ഗവർണർ പ്രദർശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുവെന്ന് തന്നെ C P M polit bureau ചൂണ്ടിക്കാണിക്കുകയാണ്. ഇത്തരം നടപടികൾക്കെതിരായ എല്ലാ പ്രതിഷേധങ്ങളെയും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രകടനങ്ങളെയും സി പി എം പ്രശംസിക്കുന്നുവെന്ന് കൂടി ഇപ്പോൾ ആ പോളിറ്റ് ബ്യൂറോ വ്യക്തമാക്കുകയാണ്. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരും. കാരണം വൈസ് ചാൻസലർ നിയമനത്തിനടക്കം വലിയ രീതിയിലുള്ള കാലതാമസം ഉണ്ടാകുന്നു. സുപ്രീം കോടതിയുടെ അടക്കം വിമർശനം ഉണ്ടായിട്ടും ഇത്തരം നീക്കങ്ങൾ ഉണ്ടാകുന്നത് അത് ഭരണഘടനാ വിരുദ്ധവും അതുപോലെ തന്നെ തീർത്തും അത് കേരളത്തിന്റെ സർക്കാരിനെ തന്നെ അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമങ്ങളാണെന്ന് ശ്രമങ്ങളാണെന്ന് തന്നെ C P M polit bureau ചൂണ്ടിക്കാണിക്കുകയാണ്. അമൃത.
ശരി.